അപ്പോ എല്ലാവരും ആയല്ലോ അല്ലേ? അന്ന് വരാത്തൊരു അടുത്ത മീറ്റിംഗ് നോക്കാം. അപ്പൊ നമ്മളിപ്പോ അർജന്റായിട്ട് ഇങ്ങനെ ഒരു മീറ്റിംഗ് വെക്കാൻ കാരണം നമ്മൾ ഈ ഒരു കമ്മിറ്റിയുടെ ഉള്ളടക്കം എന്താണ്, പലരും അത് മറന്നു പോകുന്ന പോലെ.
അതിപ്പോ കെ കെ കമ്മിറ്റി എന്ന് പറഞ്ഞാൽ എന്താ, കുറ്റം കുറവും കണ്ടുപിടിക്കുക, അതന്നെ.
ആ ശരിയാണ്, കുറ്റവും കുറവും കണ്ടെത്താനാണ് നമ്മളത് രൂപീകരിച്ചിട്ടുള്ളത്. അപ്പൊ നമ്മളത് ഫോളോ അപ്പ് ചെയ്തില്ലെങ്കിൽ നമ്മൾ ഒരു വലിയ തോൽവി നേരിടേണ്ടി വരും. നമ്മൾ ഇറങ്ങി പരിശ്രമിക്കണം. അപ്പൊ അടുത്തൊരു ഹൗസ് വാമിങ് വരുന്നുണ്ട്, അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു അർജന്റ് മീറ്റിംഗ് തന്നെ ഞാൻ വെക്കുന്നത്. അപ്പൊ അതില് യൂട്യൂബേഴ്സും റീൽസ് ചെയ്യുന്നവരൊക്കെ ഇപ്പോ കുറച്ച് പെരുകി പെരുകി വരുന്നുണ്ട്. അപ്പൊ അതില് ആ ഹൗസ് വാമിങ്ങിന് അവരൊക്കെ പങ്കെടുക്കുന്നുണ്ട്. അപ്പൊ അവിടെ ഇട്ടിട്ട് അവരെ നമുക്ക് പിടിക്കാം. അപ്പൊ ഈ റീൽസിന്റെയും ഇൻസ്റ്റാഗ്രാം വീഡിയോ യൂട്യൂബ് ക്രിയേറ്റേഴ്സിന്റെ ഒക്കെ കാര്യം ആരാ ഏറ്റെടുക്കുന്നത്? അതൊക്കെ നിർത്തലാക്കാനുള്ള ആ അത് ഞാൻ പറഞ്ഞത്. ആ സുമ ഏറ്റെടുത്തോളൂ. ആ പ്രസവം, ആ, അടിക്കടിയായിട്ടുള്ള പ്രസവം, കുട്ടികൾക്കൊരു എട്ടോ പത്തോ വയസ്സ് തികയാതുള്ള രണ്ടാമത്തെ പ്രസവമൊക്കെ, അതൊക്കെ നമുക്ക് നിർത്തലാക്കി വരണം. അവിടൊക്കെ നമ്മുടെ ആ ഒരു മേഖലയിലൊക്കെ നമ്മുടെ ഒരു രംഗപ്രവേശനം കുറഞ്ഞു വരുന്ന പോലെ. ഏഹ് അപ്പൊ അതൊക്കെ ഒന്ന് നിർത്തലാക്കണം. അതാരാ ഏറ്റെടുക്കണം? ആ അത് ഞാൻ പറഞ്ഞോളാം, ഞാൻ ഏറ്റെടുത്തു. ആ അത് നമ്മൾ ഏറ്റെടുത്തോളൂ. പിന്നെ കറുത്ത വർഗ്ഗക്കാരെ കല്യാണം കൂട്ടിക്കൊട്ടണം, സ്ത്രീധനം കൂട്ടി കൊടുക്കണം. ആ അത് ഞാൻ പറഞ്ഞോളാം, അത് ഞാൻ ഏറ്റെടുത്തോളാം. പിന്നെ ഏതാന്ന് വെച്ചാൽ ഈ ജീൻസ് ടോപ്പും പാന്റും ഒക്കെ ഇട്ട് പുറത്ത് പോണവര്, ഏഹ് മരണ വീട്ടിൽ സാരി ചൂടുന്നവര്, ഏഹ് മരണ വീട്ടിൽ നമുക്ക് അപായം നിർബന്ധമാണ്, അത് നമ്മുടെ നിയമത്തിലുള്ളതാണ്. ഏഹ്
മാ, എന്റെ ലിപ്സ്റ്റിക് പൊട്ടി.
ആ ഞാൻ എന്നോട് പറഞ്ഞതല്ലേ കുറച്ച് ബ്രാൻഡഡ് ആയിട്ടുള്ള സാധനങ്ങളൊക്കെ വാങ്ങിക്കോന്ന്. ഈ ലോക്കൽ ലിപ്സ്റ്റിക്കുകൾ വാങ്ങും, അതൊക്കെ വേഗം പൊട്ടും, കേടുവരും. അവിടെ ഉണ്ടാവും എന്റെ അൽമാറയില്, ഞാൻ പുതിയത് പത്ത് വാങ്ങിയതാണ്, അതെടുത്തോ.
ആ.
ആ അല്ലാണ്ട് ജീൻസും ടോപ്പല്ലേ ഇത് എടുക്കാൻ കൊടുത്തിന് കിട്ടില്ലേ?
ആ, നാളെ കിട്ടും.
ആ ഹൗസ് വാമിങ്ങിന് ഇട്ടാ മതിട്ടാ.
ആ.
അല്ല അപ്പൊ മോൾക്ക് ഇതൊന്നും ഹറാമല്ലേ? ഇല്ല, നമ്മളെ മക്കൾക്ക് അതൊക്കെ ഹലാലാ, ലിപ്സ്റ്റിക്കും ജീൻസും ടോപ്പും ഇൻസ്റ്റാഗ്രാമൊക്കെ. മറ്റുള്ളവരുടെ നമ്മൾ നോക്കേണ്ടിയുള്ളൂ. ആ പിന്നെ ഇപ്പത്തെ പിള്ളേരായിട്ട് നമ്മളധികം കളിക്കണ്ട, അവർ വല്ലാണ്ട് തിരിച്ചു പറയാൻ നോക്കിയിട്ടുണ്ട്. അപ്പൊ അതൊരു നല്ല ക്ഷീണം കിട്ടുന്നുണ്ട്. അപ്പൊ നമുക്ക് കുറച്ച് ഏജ്ഡ് ആയിട്ടുള്ള ആളെ പിടിക്കാം, അതാവുമ്പോ നമുക്കും നല്ലതാണ്, ആരോഗ്യത്തിന് നല്ലതാണ്. ആ സമൂഹത്തില് നമ്മളെ പോലത്തെ ഈ സമൂഹം നന്നായിട്ട് അങ്ങനെ സമൂഹത്തിന്റെ സ്വന്തം ഇഷ്ടപ്രകാരം നമ്മൾ സമൂഹത്തെ വിടാൻ പാടില്ല. നമുക്ക് സമൂഹത്തിലൊരു നിലയും വിലയും ഉണ്ടാക്കിയെടുക്കുക, മറ്റുള്ളവരെ നിലയും വിലയും കളയുക, അതാണ് നമ്മുടെ കണ്ടന്റ്. അത് നമ്മൾ ഫോളോ അപ്പ് ചെയ്യണം. ആ അപ്പൊ അടുത്ത മീറ്റിംഗ് കാണാം എല്ലാവരും.
കണ്ണിനെന്താ പറ്റി?
അല്ല പറഞ്ഞു, ഇപ്പത്തെ പിള്ളേരായിട്ട് നമ്മൾ വല്ലാതെ കളിക്കാൻ പോകണ്ട, അത് നമുക്ക് നല്ല ക്ഷീണം കിട്ടും, ആരോഗ്യത്തിന് അത്ര നല്ലതൊന്നുമല്ല. ഇപ്പോഴും വേദന.